ഇപ്പൊ ഈ വെള്ളത്തിന്റെ കൂടെ നമ്മുടെ അരിയും കൂടിയും വരും.
അരി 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 ഇങ്ങനെ വന്നുകൊണ്ട് പോകും.
അതുപോലെ ഇളക്കണതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവി ഇപ്പൊ പോണ പോലെ പോയി കഴിഞ്ഞാലാണ് ഇതിന്റെ വറവ് ഭയങ്കരമായിട്ട് നന്നാവാ. കട്ട ഇത് മേലെ വന്ന് നിൽക്കും, അവിടെ നല്ല പൊടി അടികൂടെ വരും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് കൊയിലാണ്ടിയിലാണ്. ഇവിടെ കിഴക്കേൽ ഫുഡ് പ്രോഡക്ട്സ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. മേപ്പയൂരിലാണ്. ഹെൽബ എന്നാണ് അവിടെ ബ്രാൻഡ് നെയിം വരുന്നത്. ഓക്കെ
അപ്പോൾ നമ്മൾ ഇവിടെ പുട്ടുപൊടി, അതുപോലെ തന്നെ പത്തിരിപ്പൊടി അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഈ നമ്മൾ സാധനം പിന്നെ മാർക്കറ്റിൽ എത്തുന്നുണ്ട്, ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇത് തുടങ്ങിയ അവസരത്തിൽ തന്നെ ഞങ്ങൾ ഓരോ കിലോ എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് വീടുകളിൽ കൊണ്ട കൊടുത്തിട്ട് നല്ലൊരു അഭിപ്രായം വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഷോപ്പുകളിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ശരാശരി ഒരു 300-350 കിലോ ഡെയിലി നമ്മൾ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്.
സാർ, ഇവിടെ കൂടുതലായിട്ട് ജോബ് വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ പ്രൊഡക്റ്റായിട്ട് സെല്ലിങ് മാത്രമാണോ നമ്മൾ ചെയ്യണേ?
നമ്മൾ നാട്ടിൻ പുറത്തുള്ളൊരു സംഗതിയാണ് പൊടിച്ചു കൊടുക്കുക എന്നുള്ളത്.
ആ ഹാ
അപ്പോൾ അത് ഒരു എന്താണെന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മൾ വിചാരിച്ചത്ര ഒരു ഇതുണ്ടാക്കാൻ കഴിയുന്നില്ല.
ആ ഹാ
അപ്പോൾ എന്നാലും ഇത് സപ്ലൈ ചെയ്താലാണ് നമുക്കൊരു വരുമാനം ഉണ്ടാകുക.
ഈ പാക്കറ്റ് കവറൊക്കെ എങ്ങനെയാണ്
അട്രാക്ഷൻ ഉണ്ടാണെങ്കിൽ ഇതുപോലുള്ള കവറിലൊക്കെ കൊടുത്ത് അതിൻ്റെ നീറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആളുകളത് സ്വീകരിക്കൂ. നമ്മളിപ്പോൾ കവറിൽ കെട്ടിക്കൊടുത്താലൊന്നും ആളുകളിപ്പോൾ സ്വീകരിക്കുകയില്ല. ഇപ്പോൾ മാറിയ കാലമാണ്.
നമ്മൾ പറയുന്നതാണ്.
ഞാൻ ആളുകളൊക്കെ ഇപ്പം എന്താ വെച്ചാൽ പാക്കറ്റ് സാധനത്തിലേക്ക് മാറി, ആരും പൊടിക്കുകയില്ല, ആർക്കും സമയമില്ല, അങ്ങനത്തെ സ്ഥിതിയുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ ഇതാണിപ്പോൾ ആവശ്യം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങിയാൽ നമുക്ക് കൊണ്ടായാലും ഒരു ഗുണം തന്നെയായിരിക്കും.
ഓക്കെ, നമുക്കിനി സ്റ്റീം പുട്ടുപൊടി പ്രോസസ്സിങ്ങിൽ എന്തൊക്കെ മെഷീനാണ് സാർ ഉപയോഗിക്കണേന്നും നമ്മൾ എങ്ങനെയാണ് അത് ചെയ്യണേന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം.
ആദ്യം തന്നെ നമ്മൾ അരി കഴുകുന്നതാണ്. 60 കിലോ ആണ് ഇതിലിപ്പോൾ നമ്മൾ ഇടുന്നത്.
ആ ഹാ
അതുപോലെ ശരിക്കൊരു 3 പ്രാവശ്യം നമ്മളിത് കഴുകും. അപ്പോൾ പഴയ അരിയൊക്കെ ആണെങ്കിൽ പശ കുറയും. അപ്പോൾ കഴുകി എന്നാൽ ഇതിൻ്റെ പശ ഒഴിവായി പോകും നന്നായിട്ട്.
ആ ആ ഹാ ഇതിപ്പോൾ പച്ചവെള്ളമാണ് ഇരിക്കണേ.
അതാണ്
ഇപ്പം ഈ വെള്ളത്തിന്റെ കൂടെ നമ്മുടെ അരിയും കൂടിയും വരും.
അരി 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 ഇങ്ങനെ വന്നുകൊണ്ട് പോകും.
പതിരും കാര്യങ്ങളൊക്കെ
എല്ലാം ഇതെല്ലാം പുറത്തേക്ക് ഇത് വഴി പുറത്തേക്ക് പോകും.
എത്ര നേരം കഴുകണം, എത്ര സമയം എടുക്കുന്നുണ്ട്?
7 മിനിറ്റിനടുത്ത് കഴുകും,
അരിയും വെള്ളം കൂടി ഇതിലൂടെ വരും. അതിൻ്റെ അരി അവിടെ നിൽക്കും, വെള്ളം മാത്രം അടി കൂടെ പോകും.
വെള്ളം പുറത്തേക്ക് പോകും.
റൈസ് വാഷർ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ നമ്മുടെ അരി കഴുകണ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്?
നല്ല ഇതാണ്. നന്നായിട്ട് അരി വൃത്തിയാക്കാൻ പറ്റിയ സംഗതിയാണിത്. വളരെ നന്നായിട്ടുണ്ട്.
ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രോസസ്സാണ് സ്റ്റീമർ വരുന്നത്. സ്റ്റീമറിൽ സാർ എത്ര കിലോ ഇടണേ?
60 കിലോ
അതിപ്പോൾ തുറക്കാൻ പറ്റുന്നതാണോ? അതിൽ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ 60 കിലോ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചേക്കാണ്.
ഇട്ടിട്ടുണ്ട്, തുറക്കാം. 12 ട്രേ ഉണ്ട്.
ഇതൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ 60 കിലോ സ്റ്റീം ചെയ്യാണ്.
മുക്കാൽ മണിക്കൂർ
സ്റ്റീമിങ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ കൂൾ ചെയ്യാണ്. കൂളിംഗ് ട്രേയിൽ ഇട്ട് ഇങ്ങനെ തണുപ്പിച്ച ശേഷമാണ് നേരെ നമ്മൾ പൊടിപ്പിക്കാൻ കൊണ്ടുപോകണേ.
പൊട്ടിക്കാൻ കൊണ്ട്
അതിൽ മൂസാക്ക ഇപ്പം എത്ര കാലമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
40 കൊല്ലമായി.
40 കൊല്ലമായ. ഈ സ്റ്റീം പുട്ടുപൊടിക്ക് ഈ ലോഡ് കയറുന്ന കാരണമാണ് മൂസാക്ക പറയണ പോലെ ഒറ്റയടിക്ക് കട്ടായിട്ട് പൊടിഞ്ഞു വരില്ല. രണ്ട് പ്രാവശ്യം കട്ടിങ് വരുമ്പോഴാണ് നമുക്കിത് പൊടിഞ്ഞു വരുന്നത്. അതാണ് ഈ ഡബിൾ സ്റ്റേജിലൊക്കെ ഉണ്ടാവണേ. ഇത് കുറച്ചും കൂടിയും വലുതാണ്, പൾവറൈസറിനേക്കാളും വലുതാണ് ഹാമർ മില്ല് എന്ന് പറയുന്നത്. മൂസാക്ക ഇതിൽ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ ഹാമർ മില്ലിൽ?
ഇത് ആദ്യമായിട്ടാ. ഇതിപ്പോ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ല, നല്ല ഇതാ.
ഇപ്പൊ എങ്ങനെ പെർഫോമൻസ് മറ്റേ പൾവറൈസറിനേക്കാളും നല്ലതാണോ?
ഓ,
പൾവറൈസറിനേക്കാളും ഭേദമായിട്ട് പോകുന്നുണ്ട്. അടുത്തത് നമ്മുടെ റോസ്റ്റിംഗ് വരണേ. എത്ര കിലോ ഇട്ടേക്കണേ?
ഇത് 60 കിലോ.
ആ, നീരാവി ശരിക്കും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അത് ഇതിലെപ്പോഴും ഞാൻ പറയാനുള്ള കാര്യം, അതിൽ നിറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നീരാവി ഒന്നും പോവില്ല. ഇതേപോലെ നല്ലപോലെ ഇളകി മറിയണം. ഇതുപോലെ ഇളക്കണതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവി ഇപ്പൊ പോണ പോലെ പോയി കഴിഞ്ഞാലാണ് ഇതിന്റെ വറവ് ഭയങ്കരമായിട്ട് നന്നാവുക. മൂസാക്ക ശ്രദ്ധിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? ഇതിലിപ്പോ എത്ര സമയം എടുക്കണ്ട് ഈ 60 കിലോ റോസ്റ്റ് ആയിട്ട്?
20 മിനിറ്റ് ഓണിൽ 100ആയിട്ടാണ്.
ആ, 20 മിനിറ്റ് അതിന്റെ അപ്പൊ മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ.
പിന്നെ ഒരു അരമണിക്കൂർ. അത്രേ ഉള്ളൂ.
ബാച്ച് നമുക്ക് കൂടുതൽ ഒരു മണിക്കൂറിലപ്പോ രണ്ട് ബാച്ച് എടുക്കാൻ പറ്റില്ലേ?
ഓ.
ഓക്കെ, അപ്പൊ 60 കിലോന്റെ രണ്ട്
ഇനിയിപ്പോൾ അടുത്തത് ഒരു കുറവായിരിക്കും.
സമയം കുറവായിരിക്കും.
കുറവായിരിക്കും.
ഓൾറെഡി ചൂടായല്ലോ.
ചൂടായി.
പിന്നെ ഈ സൈഡിലെങ്ങാനും ചൂട് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
തിരിച്ചൊന്ന് കറക്കിയാലോ മൂസാക്ക? അപ്പൊ അവിടെ കുറച്ച് കട്ടകൾ നേരത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊടിഞ്ഞ് കിട്ടി.
അതാ പോവും.
അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. മൂസാക്ക ഇതിപ്പോ അരിക്കാൻ പോവല്ലേ നമ്മള്?
അതെ.
ഓക്കെ. കട്ട ഇത് മേലെ വന്ന് നിൽക്കും, അവിടെ നല്ല പൊടി അടികൂടെ വരും.
ആ ആ ആ.
അപ്പൊ 60 കിലോന് എത്ര സമയം എടുക്കാന്ന് നോക്കാം. ഇതിൽ കൂടെയൊക്കെ കട്ട മേലെ കൂടെ ഇങ്ങനെ വന്നിട്ട് സൈഡിൽ കൂടെ ഇങ്ങോട്ട് പോവും. ബാക്കി നമ്മുടെ നല്ലതല്ല ഇതിൻ്റെ അകത്തേക്ക്. അല്ല, സർവീസ് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സാറിന് എന്താ ഫീഡ്ബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ള സാറാസിന്റെ സൈഡിൽ നിന്ന്?
സാർ നല്ല പിന്നെ ഇതാണ് നമുക്ക് ചെയ്തു തരുന്നത്. സർവീസൊക്കെ നന്നായി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് അവർ. അങ്ങനെ നമ്മളെ പിന്നെ ഇതിന് പൊടി ചെറിയ പ്രശ്നം വന്ന അവസരത്തിൽ അവർ അത് മിഷൻ മാറ്റി ഒരു പുതിയൊരു മിഷൻ ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് തന്നു. ഇത് അതിൻ്റെ കംപ്ലൈൻറ്റ് തീർത്ത് ഫിറ്റ് ചെയ്തിട്ട് അപ്പോൾ അത്രയും നല്ല ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ഒന്നും ആരും അങ്ങനെ എടുത്ത് പറയാത്ത ഭാഗാ, മെഷീൻ്റെ കാര്യങ്ങളിലായാലും എന്ത് കാര്യമായാലും.
അതാണ്. ആ
കാരണം ആളുകൾക്ക് പുറത്ത് നോക്കുമ്പോൾ പേടിയാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും സർവീസ് കിട്ടിയില്ലെങ്കിലോ ഇല്ലയോ എന്നുള്ള രീതിയിൽ.
ആ അതാണ് അതാണ്. ആ, അത് അവളെ കറക്റ്റായിട്ട് എന്താ വെച്ചാൽ അവർ സാധനമല്ല അവരെ വണ്ടിയിൽ സാധനം ഇവിടെ കൊണ്ട് ഇറക്കിത്തരി, അവർ തന്നെ തിരിച്ച് കൊണ്ടുപോകും, എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് കിട്ടിയ ഒരാളുടെ
വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരു സമീപനം അവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഞാൻ ഇവിടെ പിന്നെ വ്യവസായ കേന്ദ്രം കൊയിലാണ്ടി വ്യവസായ കേന്ദ്ര ഓഫീസർ എന്നെ വിളിച്ചിട്ട് പിന്നെ അവർക്ക് ഒരു മിഷൻ വേണ്ടിയിട്ട് ഞാൻ സാറാസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ഒരു ബന്ധമാണ് ഞങ്ങളായിട്ടുള്ളത്.
ഓക്കെ സാറേ, ഒരുപാട് സന്തോഷം. ഈ സാറിന്റെ മകനെ പറ്റി ഒന്ന് പറയോ? ഇതിന്റെ വേറൊരു ആളും കൂടി ഉണ്ടല്ലോ നമ്മുടെ ഈ ഫാമിലിയിൽ.
ആ, അതാണ് അതാണ് മകനാണ് ഇതിലേക്ക് വന്നത്.
ആഹാ
അവനവിടെ ഒരു 3 ഹോട്ടലിൽ പിന്നെ മാനേജരായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവൻ്റെ ഷാലു എന്നാണ് അവൻ്റെ പേര്, ഷാലു ശങ്കരൻ.
ആഹാ. ഷാലു സാറിന്റെ ഐഡിയ ആണോ അത് ഫുള്ള്?
ആ അതെ.
അത് ഉപകാരമായ ഐഡിയ ആണോ?
അപ്പോൾ സന്തോഷമാണ്, സന്തോഷമാണ്, നല്ല രീതിയിൽ ഇത് പോകുന്നുണ്ട്.
മകന്റെ സന്തോഷമാണ്.
അത് തന്നെ കുറച്ചുകൂടി നമുക്കത് വിപുലീകരിക്കണമെന്നുണ്ട്, അതിൻ്റെ ശ്രമം നടത്തുന്നുണ്ട്.
കാരണം ഈ പുതുതായിട്ട് തുടങ്ങുന്നവരോട് എന്താ പറയാനുള്ളത്? സാർ ഇപ്പോൾ ഇതിൽ നിന്നിട്ട് ഇപ്പോൾ കുറച്ച് കാലമായല്ലോ.
പുതുതായിട്ട് പണിക്കാരെ വെച്ച് തുടങ്ങാനുള്ളൊരു ശ്രമം എല്ലാവരും നടത്തരുത്. അപ്പം പണിക്കാർ വേണ്ടാന്നല്ല, പക്ഷെ നമ്മൾ 24 മണിക്കൂറിൽ വർക്ക് ഇൻവോൾവ് ആയിരിക്കണം.
ആ
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ ഇതിന് ഗുണമുണ്ടാവൂ. എല്ലാവർക്കും നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒരാൾ നാളെ ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ടി പോകരുത്. മൂസക്ക ഇപ്പം ഇങ്ങനെ പറയല്ല, മൂസക്ക പറയുന്നത് എനിക്കിപ്പോൾ സുഖമില്ല, 2 ദിവസം കഴിഞ്ഞാൽ തന്നെ വരികൻ പറ്റുമെന്നാണ് നമ്മളിത് പൊടിക്കണം.
ഓക്കെ സാറേ, അപ്പം ഇനിയും ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ.
ആ
എനിക്ക് കണ്ടതിലും സംസാരിച്ചതിലൊക്കെ ശരിക്കും ഒരുപാട് സന്തോഷമായി.
ആ thank you.
Thank you, thank you so much.
ഇങ്ങനെ ചെയ്യുന്നുണ്ട്. 5 വേണ്ട, വേണ്ട.
5 മിനിറ്റ് വേണ്ട, 60 കിലോന് മൂസാക്കിക്ക് ഇങ്ങനെ ഇടുന്നതാണ് എളുപ്പം.
ഇതാ സുഖം, ഇതാ വേഗം കയ്യല്ലോ.
അത് ശരി. ഈ കട്ടയൊക്കെ എന്ത് ചെയ്യുനി?
അത് വീട്ടിൽ പൊടിക്കൂ.
വീണ്ടും പൊടിക്കും. ഞാൻ
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലിടും.
ഇതിൻ്റെ ചൂടൊക്കെ കാരണല്ലേ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇനി അവിടെ പാക്കിംഗ് ആണ്.